നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും വന്നിട്ട് പോയിട്ട് പിന്നെന്താ വന്നേ അല്ലേ എന്നെ ആശാ സമരത്തിൽ നിന്ന് ഇറക്കി വിട്ട കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ ഇല്ലല്ലേ എനി ചേച്ചി അറിഞ്ഞോ അറിഞ്ഞില്ലല്ലോ ഞാനും അറിഞ്ഞില്ല പക്ഷെ ഈ സമരത്തെ ഒന്നാം ദിവസം തൊട്ട് ഒറ്റ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒന്ന് രണ്ട് കുത്തിത്തിരിപ്പ് മാധ്യമ പ്രവർത്തകർ പറഞ്ഞു എന്നെ ഈ സമരത്തിൽ നിന്ന് ഇറക്കി വിട്ടുള്ളൂ എന്താ സംഭവിച്ചു നമുക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഈ സമരത്തിന് വരണമെന്ന് പറഞ്ഞ ഇന്ന് ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സമരം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ കാരണം അസംബ്ലി ഉണ്ടെന്ന് അസംബ്ലിയിൽ വന്നപ്പോഴാണ് അസംബ്ലി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത് തന്നെ ഞാൻ സമരത്തിന്റെ നേതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് കേരളയ്ക്ക് പോയാൽ ശനിയാഴ്ച ദിവസമാണ് കുറേ കല്യാണങ്ങളുടെയൊക്കെ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയും അപ്പോൾ അതുകൊണ്ട് കേരളയ്ക്കുള്ള ടിക്കറ്റിന്റെ മുന്നേ ഞാൻ പോകും അതനുസരിച്ച് എന്നെ ക്രമീകരിക്കണം പോകും അതുകൊണ്ട് ഞാൻ ഏറ്റവും നേരത്തെ വന്ന ആളാണ് അല്ലേ പക്ഷേ നമ്മൾ സമരം തുടങ്ങാൻ കുറച്ചു വൈകി വൈകിയപ്പോൾ ഞാൻ ഇത്രയും മാധ്യമ പ്രവർത്തകരുടെ ക്യാമറകൾ ഒന്നും കൂടെ നിന്ന് റീവേക്ക് ചെയ്ത് നോക്കിയാൽ കാണാം ഞാൻ പല കുറി വാച്ചിൽ തൊട്ട് സമയം കാണിക്കുന്നുണ്ട് പോകാറായി പോകാറായി പക്ഷെ ഇവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും അവസാനം ഞാൻ പോകാൻ തന്നെ സദാശിവം ഭാഷ പറഞ്ഞു പ്രസംഗിച്ചിട്ട് പോയാൽ പോരെ ഞാൻ പോയതല്ല എനിക്ക് ട്രെയിൻ മിസ്സാകും മിനി ചേച്ചി പറഞ്ഞു പ്രസംഗിച്ചിട്ട് പോയാൽ പോലെ ഞാൻ പറഞ്ഞു ട്രെയിൻ മിസ്സാകും ചേച്ചി പറഞ്ഞൊരു വാക്ക് നീ പറഞ്ഞിട്ട് പോകും ഞാൻ പറഞ്ഞല്ല പരിപാടി മുറപോലെ നടക്കട്ടെ അപ്പോൾ പിന്നീട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴാണ് ഞാൻ വാർത്ത കാണുന്നത് എന്റെ ആശാ സമരത്തിൽ നിന്ന് ഇറക്കി വിട്ടു ഇതെന്റെ അമ്മമാരാണ് ആ കുത്തിരിപ്പ് മാധ്യമപ്രവർത്തകരോട് പറയുകയാണ് ഇതെന്റെ അമ്മമാരുടെ സമരമാണ് അമ്മമാര് എന്തുണ്ടായാലും മക്കളെ ഇറക്കി വിടിക്കുമില്ല അങ്ങനെ ഇറക്കി വിട്ടാലും ഒരു മക്കളും ഇറങ്ങി പോകാനും പോകുന്നില്ല ഈ നടത്തുന്ന മാധ്യമ മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കും പിന്നെ പ്രധാനപ്പെട്ട വാർത്ത ഞാൻ ഞാൻ വന്നാലേ അല്ല പോയാലേ സമരത്തിൽ പങ്കെടുക്കത്തുള്ള പ്രതിപക്ഷ നേതാവ് അറിയിച്ചു ഞാൻ പ്രതിപക്ഷ നേതാവാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് കേരള നിയമസഭയിലേക്കല്ലേ ഇന്ന് ഞാൻ പോയത് അപ്പൊ ഇന്ന് പ്രതിപക്ഷ നേതാവ് പോയിക്കൊണ്ട് വാക്കൌട്ട് നടത്തിയത് വേണമെങ്കിൽ പറയാം എന്നെ വാക്കൌട്ട് നടത്തിയതാണെന്ന് പറ ഈ സർക്കാരിനെ സഹായിക്കാൻ ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകളുടെ മൂട് വാങ്ങാൻ അച്ചാരം മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും പറയുന്നു നിങ്ങളുടെ കുത്തിത്തിരിപ്പുകൾ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കുവാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായ ഉജ്ജ്വല വിജയം ഈ സർക്കാരിനെതിരായിട്ട് പാർലമെന്റിൽ ഉണ്ടായ ഉജ്ജ്വല വിജയം ഇതേ സർക്കാരിനെതിരായിട്ട് ശ്രീ വി ഡി സതീഷിന്റെയും ശ്രീ സണ്ണി ജോസഫിന്റെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്തിലേക്ക് നേടാൻ പോകുന്ന ഉജ്വല വിജയവും ഈ സർക്കാരിനെ നിങ്ങളുടെ കുത്തിരിപ്പുകളെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും പോവുക ഇതെന്താണ് സമരം എന്നുള്ള നല്ല ബോധ്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനുണ്ട് എനിക്കുണ്ട് ഈ സമരത്തിന്റെ ഭാഗമാകുന്ന മുഴുവൻ ആളുകൾക്കും ഈ സമരം എന്തിനു വേണ്ടിയിട്ടുള്ള സമരമാണെന്നുള്ള ബോധ്യമുണ്ട് ഈ സമരത്തെ ഒറ്റ കൊടുക്കുവാനുള്ള ഒരു ബ്രേക്കിങ്ങിൽ ഒരു സ്ക്രൂള് ഒരു സ്ക്രോൾ ന്യൂസിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപജീവന മാർഗം കിട്ടുന്നുണ്ട് എങ്കിൽ മാധ്യമപ്രവർത്തകരെ മൊത്തത്തിൽ പറയുന്നില്ല മാധ്യമ പ്രവർത്തകർ തന്നെയാണ് ഇവിടെ നേരത്തെ മിരിച്ചു സൂചിപ്പിച്ചതുപോലെ സർക്കാർ തിരസ്കരിച്ച ഈ സമരത്തെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് മാധ്യമ പ്രവർത്തകരാണ് എന്നാൽ ആ മാധ്യമ പ്രവർത്തകർക്കിടയിൽ സർക്കാരിന് വേണ്ടി പിടുവണി ചെയ്യുന്ന ചില നുഴഞ്ഞുകയറ്റക്കാരായ പുഴുക്കുട്ടുകളുണ്ട് ആ പുഴുക്കുട്ടുകളെ നമ്മൾ ചെറുത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കവും